ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം എപ്പോഴാണ് എന്ന് സംബന്ധിച്ച് എല്ലാവരും തന്നെ ചോദിക്കുന്നുണ്ട്. ഇതിനിപ്പോഴൊരു തീരുമാനമായിരിക്കുകയാണ്. DBT cell അധികൃതരുമായിട്ട് ഇന്ന് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ നൽകിയിരിക്കുകയാണ്. നമുക്ക് തീർച്ചയായിട്ടും എന്ന് മുതലാണ് ഈ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക ലഭിക്കുക എന്നുള്ള അറിയിപ്പ് തന്നെ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും എപ്പോഴാണ് ലഭിക്കുന്നത് എന്നുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മാസത്തെ ഫെബ്രുവരിയിലെ ക്ഷേമ പെൻഷൻ 28 ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നേരത്തെ ലഭിക്കുമോ എന്ന് വളരെയധികം ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഞങ്ങളിന്ന് DBT cell അധികൃതരുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചതിൻ്റെ ആ ഒരു കോൾ റെക്കോർഡിംഗ് തന്നെ നിങ്ങൾ ആദ്യമേ ഒന്ന് കേൾക്കുക. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ പറയാം.
ഹലോ, DBT സെല്ലാണോ?
ഹലോ. ആ, അതെ.
നമ്മുടെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം എപ്പോഴത്തേക്കാന്നേ?
23-ാം തീയതി കഴിയും.
23-ാം തീയതി കഴിയും അല്ലേ? ഈ മാസം 28 ദിവസമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ആ
സാധാരണ വിതരണം ചെയ്യുന്ന പോലെ തന്നെയല്ലേ? എല്ലാ മാസത്തെ പോലെ തന്നെയല്ലേ?
അതെ അതെ.
23-ാം തീയതി അല്ലേ?
20-ാം തീയതി സൈറ്റ് ക്ലോസ് ചെയ്യും. 23-ന് ശേഷം വിതരണമാകും.
ആ, 23-ാം തീയതി സൈറ്റ് ക്ലോസിങ്, 23-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് വിതരണം ചെയ്യും അല്ലേ?
അല്ല, 20-ാം തീയതിയാണ് സൈറ്റ് ക്ലോസ് ചെയ്യുന്നത്.
20-ാം തീയതി സൈറ്റ് ക്ലോസ് ചെയ്യും അല്ലേ?
23-ന് ശേഷം വിതരണമാകും.
Okay okay okay, thank you.
Okay, അപ്പോൾ എല്ലാവരും ഈ ഒരു കോൾ റെക്കോർഡിംഗ് കേട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു കോൾ റെക്കോർഡിങ്ങിൽ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, സാധാരണ രീതിയിൽ ഈ ഫെബ്രുവരി മാസത്തിലും 28-ാം തീയതി ആണ്, 28 ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് നേരത്തെ തുക കിട്ടുമോ എന്നുള്ള നിങ്ങളുടെ ആശങ്കയാണ് നമ്മൾ അവരോടും ചോദിച്ചത്. അപ്പോൾ 20-ാം തീയതിയോടുകൂടി, അതായത് ഈ വരുന്ന രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ സൈറ്റ് ക്ലോസ് ചെയ്യുകയും അതിനുശേഷം 23-ാം തീയതിയോടുകൂടി ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിക്കും എന്നുള്ള അറിയിപ്പുകളാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ലഭിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് ഇത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. 20-ാം തീയതി എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച സൈറ്റ് ക്ലോസ് ചെയ്ത് 23-ാം തീയതി, അതായത് തിങ്കളാഴ്ചയോട് കൂടി തന്നെ ക്ഷേമ പെൻഷൻ്റെ ഈ മാസത്തെ 2000 രൂപയുടെ വിതരണം ആരംഭിക്കും. അതിനുശേഷം ചുരുങ്ങിയത് നാലോ അഞ്ചോ ദിവസം കൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കുന്നതാണ്. മാത്രവുമല്ല, വെറും 28 ദിവസം മാത്രമേ ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷമായിരിക്കും ഈ ഒരു തുക DBT cell അധികൃതർ വിതരണം ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പ്രാവശ്യം കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് തുകയുടെ കൈകളിലേക്കുള്ള വിതരണം നേരത്തെ തന്നെ ആരംഭിക്കാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ ഞാൻ പറഞ്ഞതുപോലെ തന്നെ 28-ാം തീയതി വരെ ഉള്ളതുകൊണ്ട് ആദ്യം തുക ലഭിക്കുന്നത് കൈകളിൽ വാങ്ങുന്ന ആളുകൾക്കായിരിക്കാനുള്ള ഒരു സാധ്യതയും ഈ പ്രാവശ്യമുണ്ട്. സാധാരണ രീതിയിൽ തുക രണ്ട് വിഭാഗത്തിനും ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. പക്ഷേ ഈ തവണ അതിൽ കുറച്ച് മാറ്റം വരാം. മാത്രവുമല്ല, ഈ മാസം നമുക്ക് 4000 രൂപ വരെയൊക്കെ ആയിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. കാരണം പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി യോജന പദ്ധതി പ്രകാരമുള്ള 2000 രൂപ, 22-ാമത്തെ ഗഡുവായ 2000 രൂപ സാധാരണ ഫെബ്രുവരി മാസം 24-ാം തീയതി കഴിയുമ്പോഴൊക്കെയാണ് ലഭിക്കുന്നത്. അതായത് ഒന്നോ രണ്ടോ ദിവസത്തെ വ്യത്യാസത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടും 4000 രൂപ വരെ അക്കൗണ്ടിലേക്ക് എത്തുമെന്നുള്ള ഒരു അറിയിപ്പാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക.